അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം കേൾക്കാം. ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകമാണ് ശങ്കരസ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത്.
ശ്രീശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം അഥവാ വിജ്ഞാന നൗക, അതിലെ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. എല്ലാ ശ്ലോകങ്ങളിലും പരംബ്രഹ്മനിത്യം തദേവാഹമസ്മി എന്നത് ആവർത്തിക്കുന്നു. യാതൊരു നിത്യമായ പരബ്രഹ്മമുണ്ടോ അത് തന്നെയാണ് ഞാൻ, അഥവാ ഞാൻ നിത്യമായ പരബ്രഹ്മം തന്നെയാകുന്നു. ഈ ഒരു അനുസന്ധാനത്തിലേക്ക് എങ്ങനെയാണ് ഉയർന്നത്? ഇപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ സത്കർമ്മങ്ങളെക്കൊണ്ട്, പ്രാഥമിക സാധനങ്ങളെക്കൊണ്ട് ചിത്തശുദ്ധി നേടി ക്രമികമായി വിരക്തനായി തുച്ഛബുദ്ധി സമ്പാദിച്ച് സർവത്തെയും ഉപേക്ഷിച്ച് സർവാധിഷ്ഠാനമായ സത്യത്തെ പ്രാപിക്കുന്നതിനെ പറഞ്ഞു. എങ്ങനെയാണ് ആ പ്രക്രിയ? രണ്ടാം ശ്ലോകത്തിൽ പറയുകയാണ്, ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യസ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യസ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ദയാലും പ്രശാന്തം ബ്രഹ്മനിഷ്ഠം ഗുരും സമാരാധ്യോ. ദയാലുവും പ്രശാന്തനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുനാഥനെ സമാരാധനം ചെയ്തിട്ട്, എങ്ങനെ? ഭക്തിയാ, ഭക്തിപൂർവം സമാരാധനം ചെയ്തിട്ട്, എന്നിട്ട് സ്വരൂപം വിചാരിയോ, സ്വരൂപത്തെ വിചാരം ചെയ്തിട്ട്, യത് തത്വം ആപ്നോതി, യാതൊരു തത്വത്തെ നേടുന്നുവോ, ആര്? വിദ്വാൻ. എങ്ങനെ? നിധിധ്യാസ്യ, നിധിധ്യാസം ചെയ്തിട്ട് ആ തത്വം, ആ നിത്യമായ പരബ്രഹ്മം ഞാനാകുന്നു, അഥവാ അത് തന്നെയാകുന്നു ഞാൻ. അപ്പം ആദ്യം തന്നെ ഇവിടെ ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ എന്നാണ്. ദയാലുവും ബ്രഹ്മനിഷ്ഠനും പ്രശാന്തനുമായ ഗുരുനാഥനെ സമാരാധനം ചെയ്തിട്ട്, ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദ വിഭാഗിനെ വ്യോമവദ് വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. നമ്മൾ ദക്ഷിണാമൂർത്തിയെ നമിക്കുമ്പോൾ പലപ്പോഴും അനുസന്ധാനം ചെയ്യാറുള്ള വാക്യമാണ്. അവിടെ ഈശ്വരനും ഗുരുവും ഒന്ന് തന്നെ.
ഈശ്വരോ ഗുരുരാത്മേതി, ഈശ്വരനും ഗുരുവും പരമാത്മാവും ഇങ്ങനെ മൂന്ന് മൂർത്തിഭേദത്തിൽ നിലകൊള്ളുന്നത് ഏക സത്യമാണ്. അങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അപ്പോൾ ഈശ്വരഭാവത്തിൽ ഈശ്വരനാണെന്നറിഞ്ഞ് ഗുരുനാഥനെ സമാരാധനം ചെയ്യുകയാണ്. മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ വിദ്യകളും ഗുരുപൂർവകമാണ് നാം നേടുന്നത്. അത് മനുഷ്യൻ്റെ ഒരു വിശേഷമാണ്. നമുക്കെല്ലാത്തിനും ഗുരു വേണം. നടക്കണമെങ്കിലും ഓടണമെങ്കിലും എല്ലാം ഗുരു വേണം. നമ്മൊരു ഗുരുവാണ് നടക്കാൻ പഠിപ്പിച്ചത്. അമ്മ അഥവാ അച്ഛൻ പിച്ച വെച്ച് നടക്കാൻ പഠിപ്പിച്ചു, ഓടാൻ പഠിപ്പിച്ചു. നീന്താൻ നമുക്ക് പഠിക്കണം. ഒരു ഉറുമ്പായാലും ആനയായാലും ജലാശയത്തിൽ നമ്മൾ കൊണ്ടിട്ടാൽ അവർ നീന്തി കരകയറും. പക്ഷേ മനുഷ്യക്കുഞ്ഞ് അശിക്ഷിതനാണെങ്കിൽ മുങ്ങി മരിക്കുക തന്നെയേ ഗതിയുള്ളൂ. കറിക്ക് കഷ്ണം നുറുക്കണമെങ്കിലും എല്ലാ പ്രയോഗങ്ങളും എല്ലാത്തിനും ഗുരു വേണം. എന്നിരിക്കെ അതിസൂക്ഷ്മമായ ബ്രഹ്മാന്വേഷണ വിഷയത്തിൽ ഗുരു വേണമെന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. ഗുരു അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഉപനിഷത്ത് ആചാര്യാദേവ വിദ്യ വിദിതാ സാധിഷ്ടം പ്രാപത് എന്ന് പറയുന്നത്. ആചാര്യനിൽ നിന്നറിയപ്പെടുന്ന വിദ്യ മാത്രമേ ഉറയ്ക്കൂ, അല്ലാത്ത ഉറക്കില്ല. ഇപ്പം ഗുരുവിൽ നിന്ന് നേടുന്ന വിദ്യയെ ഉറയ്ക്കൂ. വിദ്യാഭ്യാസത്തിൽ അധ്യയനത്തിൽ ഗുരു മുഖ്യമാണ്. എന്ന് മാത്രമല്ല, എത്ര ശാസ്ത്രജ്ഞാനമുണ്ടെങ്കിലും സൂക്ഷ്മ സാധനകൾ സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യരുത് എന്ന് വിധിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞാഭി ബ്രഹ്മാന്വേഷണം സ്വാതന്ത്ര്യേണ ന കുര്യാത് എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യേണ ചെയ്യരുത്, ഗുരുപദേശം വഴിക്കേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നാനാവിധങ്ങളായ അനർത്ഥങ്ങളുണ്ടാവും. സൂക്ഷ്മ സാധനകൾ ഗുരുവിൻ്റെ മാർഗദർശനമില്ലാതെ ചെയ്യുന്നത് അപകടകരമാണ്. അനേക അനർത്ഥങ്ങളിൽ നമ്മൾ നിപതിച്ചെന്ന് വരും. മറ്റൊരാൾക്ക് പിന്നീടത് ശരിയാക്കാൻ കഴിയില്ല. ഗുരു മുഖ്യമാണ്. ഇപ്പോൾ ഗുരും ഗുരുവേ, ഗുരു എന്ന് പറയുമ്പോൾ അജ്ഞാനാന്ധകാരത്തെ നീക്കുന്നവനാണ് ഗുരു എന്ന് പറയാം. ഗും അന്ധകാരം രാവയതി ദൂരീകരോതി ഇതി ഗുരു. അന്ധകാരത്തെ അജ്ഞാനത്തെ നീക്കുന്നവൻ, ദൂരെയാക്കുന്നവനാരോ അവൻ ഗുരു. അഥവാ വ്യക്തമായി ഉപദേശിക്കുന്ന ആൾ ഗുരു എന്ന് പറയാം.
ഗൃധാതുവിന് വ്യക്തമായി പറയുക എന്നർത്ഥം. ആരാണ് വ്യക്തമായി പറയുന്നത്? സ്വന്തം അനുഭവത്തിൽ അറിഞ്ഞവനെ വ്യക്തമായി പറയാൻ കഴിയൂ. ബൗദ്ധിക തലത്തിൽ അറിഞ്ഞവന് അങ്ങനെയാണ് എന്ന് പറയാം. അങ്ങനെയാണോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറഞ്ഞാൽ വിഷമായിരിക്കും. എന്നാൽ സാക്ഷാത്കാരജനിതമായ ദൃഢതയുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ സാക്ഷാത്കാര സമ്പന്നനെ ഗുരുവാകും. ഗുരും ഗുരുവെ സമാരാധനം ചെയ്ത്. എങ്ങനെയുള്ള ഗുരു? വേദാന്തശാസ്ത്രത്തിൽ ആരാണ് ഗുരു? അനേക ചോദ്യങ്ങൾ വരുന്നുണ്ട്. അവയ്ക്ക് സമാധാനമാണ് മറ്റ് വിശേഷണ പദങ്ങൾ. നമുക്ക് ക്രമമായി ശ്രദ്ധിക്കാം.